സുബ്ഹ് ബാങ്കിന് മുമ്പ് നിങ്ങൾക്ക് ശേഖരിക്കാൻ കഴിയുമെങ്കിൽ ആ വെള്ളത്തിന് പ്രത്യേക ഗുണമുണ്ട് എന്ന് മനസ്സിലാക്കണം. ഏത് വെള്ളത്തിന്? സുബ്ഹിന് മുമ്പ് കിണറിൽ നിന്ന് കോരിയെടുക്കുന്ന വെള്ളത്തിന് പ്രത്യേക ഗുണമുണ്ട് മനുഷ്യന്റെ ആരോഗ്യ വിഷയത്തിൽ. പറ്റുമെങ്കിൽ നിങ്ങളത് ചെയ്യണം. ശുദ്ധമായ പച്ചവെള്ളത്തിൽ സുബ്ഹിന് മുമ്പ് കുളിക്കണതും വലിയ ആരോഗ്യം ഉണ്ടാക്കണ കാര്യമാണ്. ശുദ്ധമായ പച്ചവെള്ളത്തിൽ സുബ്ഹിന് മുമ്പ് കുളിക്കാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ അത് വലിയ ആരോഗ്യമുണ്ടാക്കി തരും നിങ്ങൾക്ക്. അപ്പോ പറഞ്ഞു വന്നത്, ശരിയായ രൂപത്തിൽ നമ്മൾ നമ്മുടെ ശരീരത്തോട് ഇടപെടൽ നടത്തണം. രോഗം വരാതിരിക്കാനുള്ള എളുപ്പമാർഗമാണിത്. മതിയായ അളവിൽ, ശരീരത്തിന് ആവശ്യമുള്ള അത്രയും അളവിൽ ശുദ്ധമായ പച്ചവെള്ളം കുടിക്കുക. അത് രാവിലെ ശേഖരിച്ച വെള്ളമാവുക. ഞാൻ പറഞ്ഞു വന്നത് ഉഷ്ണകാലം, ചൂട് വല്ലാണ്ട് വർദ്ധിക്കുന്നു. ഈ സദസ്സിലിരിക്കുന്ന ആളുകൾക്ക് ഒരാഴ്ച കൊണ്ട് നിലവിലുള്ള ചൂടിനെ പ്രതിരോധിക്കാൻ കഴിയുന്ന ഒരു ശാരീരിക തലം ഞാൻ ഈ സദസ്സിൽ പറയാൻ പോവാ. ഒരാഴ്ച കഴിഞ്ഞാൽ എത്ര കഠിനമായ വേനലാണെങ്കിലും നിങ്ങൾക്ക് സൂര്യതാപം വല്ലാതെ നിങ്ങൾ അലട്ടൂല്ല. ഈ ഭൗതിക ലോകത്ത് അനുഭവിക്കാൻ കഴിയുന്ന വലിയൊരു സൗഖ്യത്തെക്കുറിച്ചാണ് പറയുന്നത്. ഈ കാര്യം നിങ്ങൾ ചെയ്യുമെങ്കിൽ, ഒരാഴ്ച കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു 10 നാൾ കഴിഞ്ഞാൽ വല്ലാതെ ചൂടുണ്ട് എന്ന് നിങ്ങൾക്ക് പറയേണ്ടി വരില്ല. ഒരു പരിധിവരെ ചൂട് കാലത്തോട് പ്രതിരോധിച്ച് നിൽക്കാൻ നിങ്ങളുടെ ശരീരത്തിന്റെ ചർമ്മങ്ങൾക്ക് സാധ്യമാവും. നിങ്ങളുടെ ചർമ്മങ്ങൾ, നിങ്ങളുടെ തൊലികൾ അതിനോട് പൊരുതി നിൽക്കാൻ കഴിവുള്ളതാവും. അതിലൊന്ന് ഒരുപാട് പച്ചവെള്ളം കുടിക്കുക. രാവിലെ മുതൽ, പ്രത്യേകിച്ചും ഉച്ചയ്ക്ക് ശേഷമാണ് കൂടുതൽ അളവ് വെള്ളം കുടിക്കേണ്ടത്. വെള്ളം ഒറ്റയടിക്ക് കുടിക്കാതിരിക്കുക. ഇതൊക്കെ പഠിക്കേണ്ട കാര്യമോ? ദാഹം തീരില്ല പ്രിയപ്പെട്ടവരെ. ഒരു ഗ്ലാസ് വെള്ളം കൊണ്ട് ദാഹം തീരും. പക്ഷെ സുന്നത്തായ രൂപത്തിൽ കുടിക്കണം. മുറുക്ക് മുറുക്കായി കുടിക്കുക എന്നാണ് പറയുക, അല്പാൽപമായി കുടിക്കുക എന്നാണ് പറയുക.
അല്പാൽപമായി നിങ്ങൾ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നതും ഒരൊറ്റ സ്പീഡിൽ ഒരു ബോട്ടിൽ വെള്ളം കുടിക്കുന്നതും രണ്ടും വല്ലാത്ത വ്യത്യാസമുണ്ട്. ഒറ്റ ശ്വാസത്തിൽ ഒരു വലിയ പാത്രം വെള്ളം കുടിച്ചാൽ അത് നിങ്ങളുടെ ശരീരത്തെ തണുപ്പിക്കൂല, അത് ശരീരത്തിന്റെ ദാഹത്തെ തീർക്കൂല എന്ന് മാത്രമല്ല, അത് ശരീരത്തെ ക്ഷീണിപ്പിക്കും. ഒരുപാട് ചെറുപ്പക്കാർക്ക് മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾ വന്നു പോയത് പലരും ഇത് പുറത്ത് പറയാഞ്ഞിട്ടാണ്. എത്രയെത്ര ചെറുപ്പക്കാർക്കാണ് മൂത്രമുറ്റുന്ന രോഗമുള്ളത് എന്നറിയുമോ? ഞാൻ ചികിത്സിക്കാനിരിക്കുന്ന ഒരാളാണ്. പള്ളിയിലെ ഇമാമായി ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയല്ല, മദ്രസ അധ്യാപനം ചെയ്യുന്ന മഹിതമായ ജോലി ചെയ്യുന്ന ഒരാളല്ല, ഹോസ്പിറ്റലിൽ ഇരുന്ന് സാധാ രോഗികളെ പരിശോധിക്കുന്ന ഒരു വ്യക്തിയാണ്. ചെറുപ്പക്കാരനാണ്. അവന്റെ പ്രശ്നം എന്താ? മൂത്രമുറ്റിപ്പോകുന്നു എന്നതാണ്. എവിടുന്നാ അവന് പിഴച്ചത്? എവിടെന്നാണ് ഈ ചെറുപ്പക്കാരന് പിഴച്ചത്? രണ്ട് മൂന്ന് കാര്യത്തിലാണ്. ഒന്ന്, വെള്ളം കുടിക്കുമ്പോ ശ്രദ്ധിക്കാതെ കുടിക്കുന്നു അവൻ. മറ്റൊന്നും, മൂത്രമൊഴിക്കാൻ പോയാൽ, മൂത്രവിസർജനത്തിന് പോയാൽ ശരിയായ രൂപത്തിലുള്ള മൂത്രവിസർജനം അവൻ നടത്തുന്നില്ല. നാഡികൾക്ക് തളർച്ച വരികയും യൂറിക് ആസിഡിന്റേതടക്കമുള്ള മാരകമായ മലിന രോഗങ്ങൾ ശരീരത്തിൽ പ്രകടമാവുകയും വിസർജ്യ വസ്തുക്കൾ ശരിയായ രൂപത്തിൽ ശരീരത്തിൽ നിന്ന് പുറത്തു പോകാത്തത് കൊണ്ടുകൂടിയാണ് യൂറിക് ആസിഡ് പോലത്തെ രോഗങ്ങൾ വരുന്നത്. കേവലം മസാലകൾ കൂടിയ ഫുഡ് കഴിക്കുന്നത് കൊണ്ട് മാത്രമല്ല, മസാലകൾ വല്ലാതെ കൂടിയ ഭക്ഷണം കഴിക്കുന്നത് കൊണ്ട് മാത്രമല്ല, എരിവ് കൂടിയ ഭക്ഷണം വല്ലാതെ കഴിക്കുന്നത് കൊണ്ട് മാത്രമല്ല, എപ്പോഴും മാംസഭക്ഷണം കഴിക്കുന്നത് കൊണ്ട് മാത്രമല്ല, മറ്റു ചില കാരണങ്ങൾ കൂടി ഇത്തരം മലിന രോഗങ്ങൾ കൊണ്ട് ശരിയായ മൂത്രവിസർജനം ഇയാളിൽ നടക്കുന്നില്ല. ഡ്രോപ്സ് പിന്നെയും ബാക്കിയാണ്. യൂറിനറി ബ്ലാഡറിൽ, മൂത്രസഞ്ചിയിൽ മൂത്രമൊരൽപ്പം ബാക്കിയായി പോകുന്നു. ഒരു കാരണം ശരിയായ രൂപത്തിൽ വെള്ളം കുടിക്കാത്തതും മറ്റൊരു കാരണം വിസർജനത്തിന് വേണ്ടി യൂറോപ്യൻ ക്ലോസറ്റ് ഉപയോഗിക്കുന്നതുമാണ്. അറിവ് കൂടിയപ്പോ, വിദ്യാഭ്യാസം കൂടിയപ്പോ, കമ്മ്യൂണിക്കേഷൻ സ്കില്ലുകൾ വർദ്ധിച്ചപ്പോ, ഭാഷകൾ അനായാസം കൈകാര്യം ചെയ്യാൻ പഠിച്ചപ്പോ മനുഷ്യന് പ്രകൃതിപരമായ ജീവിതം ഇല്ലാണ്ടായി പോയി. മനുഷ്യന് പ്രകൃതി ഗുണം ലഭിക്കുന്ന ജീവിതം ഇല്ലാണ്ടായി. ചെറിയ കാര്യമല്ല. വിദ്യാഭ്യാസം കൂടിയെന്ന വാദം, അറിവ് കൂടിയെന്ന വാദം, ക്വാളിഫൈഡാ മിക്ക ആളുകളും ഗ്രാജുവേറ്റ്സ് ആണ്. ബട്ട് എന്താ പ്രശ്നം? ജീവിത ശൈലികൾ അറിയില്ല, ജീവിത ശൈലികൾ അറിയില്ല, ജീവിത രീതികൾ എങ്ങനെയെന്നറിയില്ല.
അപ്പോ വിസർജ്യ വസ്തുക്കൾ, ശരീരത്തെ മാരകമായ രോഗങ്ങളിലേക്ക് നയിക്കുന്ന വിസർജ്യ വസ്തുക്കൾ ശരീരത്തിൽ ഒരൽപ്പം തങ്ങി നിൽക്കുന്നു, തങ്ങി നിൽക്കുന്നു. ഇതുകൊണ്ടുള്ള രോഗങ്ങളൊക്കെ പറഞ്ഞാൽ തീരുവോ? യൂറോപ്യൻ ക്ലോസറ്റ് ഉപയോഗിക്കുന്നവർക്ക് വല്ല രോഗവും പിടികൂടിയാൽ അത് ശിഫയായി എന്ന് പറഞ്ഞ അത്ഭുതമല്ലേ? അയാൾക്ക് മാറൂലല്ലോ രോഗം, അയാൾക്ക് ഒരിക്കലും രോഗം മാറൂല. പിന്നെ മുട്ട് മടക്കാൻ പറ്റുന്നില്ല, തൽക്കാലം വേറെ വഴിയില്ല. മുട്ട് മടക്കിയേ തീരൂന്നുണ്ടെങ്കിൽ കണ്ണൂരോട്ട് വരിക, അങ്ങനുണ്ട്. മുട്ടൊന്ന് മടക്കണം, പഴയ പോലെ ഇരിക്കണം എന്ന് പൂതിയുണ്ടെങ്കിൽ കണ്ണൂരോട്ട് വന്നാൽ അത് സാധ്യമാക്കി തരും, അതിനുള്ള വഴിയുണ്ട്. ആ കസാലമ്മലിരുന്നിട്ട് സുഖമുള്ള നിസ്കാരമുണ്ടല്ലോ, മണങ്ങണ്ട നീരണ്ട, ആ പരിപാടി നിർത്തുക. മുട്ട് മടക്കണോ? കണ്ണൂര് അതിന്റെ സംവിധാനമുണ്ട്. സുഖമായിട്ട് മുട്ട് മടക്കും, സുജൂദ് ചെയ്യും, അത്തഹിയ്യാത്തിലിരിക്കും, ഒക്കെ കഴിയും. ഞാൻ പറഞ്ഞു വന്നത് വെള്ളത്തെക്കുറിച്ചാണ് പറയാൻ കാരണം. ചൂട് വർദ്ധിച്ചിട്ടുണ്ട്, കഠിനമായ ചൂടാണ്, വരൾച്ചയാണ്. കാസർഗോഡ് ജില്ലയിലെ പ്രധാനപ്പെട്ട നദികളൊക്കെ കഴിഞ്ഞ തവണ തന്നെ വറ്റിയിട്ടുണ്ട്. ഈ വർഷം വരൾച്ചയുടെ കാര്യത്തിൽ കണ്ണൂരും മുന്നേറിക്കൊണ്ടിരിക്കുക. വലിയ വരൾച്ചയാണ്. വരൾച്ചാ ബാധിത പ്രദേശമായി കേന്ദ്ര ഗവൺമെന്റ് കണ്ണൂരിനെ അംഗീകരിച്ചു എന്നാ കേട്ടത്. കാസർഗോഡ് കഴിഞ്ഞ വർഷം തന്നെ പ്രധാനപ്പെട്ട 4 നദി വറ്റിയ ജില്ലയാണ്. കാസർഗോഡ് ജില്ലയിലെ വലിയ നദികൾ, വെള്ളമുള്ള 4 പ്രധാനപ്പെട്ട നദികൾ കാസർഗോഡ് ജില്ലയിൽ കഴിഞ്ഞ വർഷം തന്നെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനിയും അത് വർദ്ധിക്കും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. പറഞ്ഞു വന്ന വിഷയം എന്താണ്? ആകത്തുക പറഞ്ഞു വന്നത്, നാം ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഭൗതിക ലോകത്തെ സുഖസന്തോഷങ്ങൾ നഷ്ടപ്പെടുന്നതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴികളാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ചൂട് വർദ്ധിക്കുന്നതിനോട് എങ്ങനെയാണ് പ്രതിരോധിക്കുക. ചൂട് വർദ്ധിക്കുന്ന കാലമായതുകൊണ്ട്, ചൂട് വല്ലാതെ വർദ്ധിക്കുന്ന കാലമായതുകൊണ്ട് ചൂടിനോടെങ്ങനെയാണ് പ്രതിരോധിക്കേണ്ടത് എന്ന് ചോദിച്ചാൽ ഒരു വഴി ശുദ്ധമായ പച്ചവെള്ളം കുടിക്കുക. പിന്നെയോ, പിന്നെന്താ വഴി? പിന്നെയും ഒരുപാട് വഴികളുണ്ട്, പിന്നെയും ഒരുപാട് വഴികളുണ്ട്. സാധാരണ ആരോഗ്യരംഗത്തുള്ള വിദഗ്ധന്മാര് നമ്മളോട് പറയാറുള്ളത് 8 മണിക്ക് ശേഷം വെളിയിലിറങ്ങി വെയിൽ കൊള്ളരുത്, 5 മണി വരെ. നല്ല ഉപദേശമാണ്. ആരോഗ്യ പരിപാലന രംഗത്ത് പ്രവർത്തിക്കുന്ന ഗവൺമെന്റ് സംവിധാനങ്ങളൊക്കെ നല്ലത് തന്നെയാണ്. അവരുടെ ഉപദേശങ്ങളൊക്കെ പരമാവധി നമ്മൾ സ്വീകരിക്കുക തന്നെ വേണം, സ്വീകരിക്കണം. എല്ലാ നല്ല ഉപദേശങ്ങളും നമ്മൾ സ്വീകരിക്കണം.
കുട്ടികളെ വല്ലാതെ വെയിലത്തിറക്കരുത്. അസ്ഥിരോഗം വർദ്ധിക്കുന്നതിൽ ചൂട് വലിയ കാരണമാണ്. ഓസ്റ്റിയോപൊറോസിസ്, എല്ലിങ്ങനെ വളഞ്ഞിട്ടേ കൊടയുടെ കമ്പി മാതിരി, കൊടയുടെ കമ്പിയില്ലേ, തുറന്നാൽ ഒരു കൊട തുറന്നാൽ കമ്പി നിൽക്കണ പോലെ, കമ്പി ഇങ്ങനെ വളഞ്ഞു നിൽക്കണ പോലെ കാല് വളഞ്ഞ് കാല് പതുക്കെ ഇങ്ങനെ വളവ് വന്ന് പൊട്ടിപ്പോവുന്ന രോഗം, പൊട്ടിപ്പോവുന്ന രോഗം. ഇപ്പൊ തേയ്മാനേ വന്നിട്ടുള്ളൂ, മുട്ട മടക്കാൻ പറ്റാത്ത പ്രശ്നമേ ഉള്ളൂ. മാരകമായൊരു രോഗം പുതിയ സമൂഹത്തെ കാത്തു നിൽക്കുകയാണ്. എല്ല് നുരുമ്പിപ്പോവുന്ന രോഗം കാത്തു നിൽക്കുകയാണ് എന്റെ യുവാക്കളെ. 17-18 വയസ്സ് ജീവിതത്തെ ആഘോഷിക്കണമെന്ന് തീരുമാനിച്ചിരിക്കുന്ന ചെറുപ്പക്കാരെ, നിങ്ങളെ കാത്തുകൊണ്ട് ഒരു മാരകമായ രോഗം പ്രത്യക്ഷമായിട്ടുണ്ട്. നിങ്ങളെയാ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്, നിങ്ങളെയാണ് ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. അസ്ഥി നുരുമ്പിപ്പോവുക, എല്ലുകൾ നുരുമ്പിപ്പോവുക. മരിച്ച് ഖബറിൽ വെച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടുള്ള കാര്യമല്ല പറയുന്നത്. മരിച്ച് ഖബറിൽ വെച്ച് ആഴ്ചകൾ കഴിഞ്ഞിട്ടുള്ള കാര്യമല്ല പറയുന്നത്. പുതിയ കാലത്ത് ജീവിക്കുന്ന മനുഷ്യന്റെ എല്ലുകൾ നുരുമ്പിപ്പോവുന്ന രോഗം, എല്ലുകൾ ക്ഷയിച്ചില്ലാണ്ടാവുന്ന രോഗം വരാൻ പോവുകയാണ്. രാത്രി നീ കിടന്നുറങ്ങുമ്പോ നിന്റെ പുറത്ത് നട്ടെല്ലുണ്ടായിരുന്നു, നിന്റെ പുറത്ത് നട്ടെല്ലുണ്ടായിരുന്നു. രാവിലെ സുബഹിക്ക് പള്ളി പോണെന്നുള്ള പൂതിയിൽ നീ ഉറക്കത്തിൽ നിന്നറിഞ്ഞുവെങ്കിലും നിനക്ക് എഴുന്നേൽക്കാൻ പറ്റുന്നില്ല. നട്ടെല്ല് ഉണ്ടായിരുന്ന ഭാഗത്ത്, നട്ടെല്ല് ഉണ്ടായിരുന്ന ഭാഗത്ത് ആ വസ്തു കാണൂല, നിനക്ക് എഴുന്നേൽക്കാൻ പറ്റൂല. നട്ടെല്ല് ദ്രവിക്കുന്ന രോഗം വരാൻ പോകുന്നു. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഇന്നിപ്പോ ഇതൊക്കെ നിങ്ങൾ വേഗം വിശ്വസിക്കും. കാര്യം എല്ലിനൊക്കെ രോഗം വരുമെന്ന് നമുക്ക് ബോധ്യമായിട്ടുണ്ട്. അസ്ഥികൾക്ക് രോഗം വരുമെന്ന് ബോധ്യമായിട്ടുണ്ട്. വില കൂടിയ ചെരുപ്പ് ധരിച്ചുകൊണ്ട് എല്ല് രോഗത്തെ പ്രതിരോധിക്കാൻ കഴിയില്ലെന്ന് ബോധ്യമായിട്ടുണ്ട്. അല്ലേ? വില കൂടിയ ആഭരണം ധരിച്ചു എന്നതിന്റെ പേരിൽ സെർവിക്കൽ, അതായത് പെരടിയുടെ ഭാഗത്തെ അസ്ഥിക്ക് വേദന വരുന്നത് തടയാൻ പറ്റുന്ന ഒരൊറ്റ പെണ്ണുങ്ങളും ചിന്തിക്കണ്ട, നടക്കൂല. എന്നാൽ അസ്ഥിരോഗം ഈ ഉഷ്ണകാലത്ത് വർദ്ധിക്കും. ശരീരത്തിൽ ചൂട് വർദ്ധിക്കുന്നതാണ് ഇസ്ലാമിക വൈദ്യശാസ്ത്ര പ്രകാരം സത്യത്തിൽ എല്ലാ രോഗത്തിന്റെയും കാരണം. ശരീരത്തിൽ ചൂട് വർദ്ധിക്കുക.
ശരീരത്തിൽ ചൂട് വർദ്ധിക്കുക എന്നതാണ്, ചൂട് ക്രമീകരിക്കുക എന്നതാണ് ആരോഗ്യ പരിപാലനം. ഒരു മനുഷ്യൻ തന്റെ ശരീരത്തിന്റെ ചൂട് ക്രമീകരിക്കുക എന്നതാണ് രോഗം വരാതിരിക്കാൻ അയാൾ ചെയ്യേണ്ടത്. അതുകൊണ്ടാ വെള്ളം കുടിക്കാൻ പറഞ്ഞത്.